Hi, it's me setlax Sethulakshmi. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ gathering foot ഒന്നും യൂസ് ചെയ്യാണ്ട് വളരെ സിമ്പിളായിട്ട് നല്ലൊരു ട്രിക്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതേപോലെ frills ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ സിമ്പിളായിട്ട് നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് വിടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് gathers ഒരേപോലെ, അതും ചുരുങ്ങി പോവുകയോ ഒന്നും ചെയ്യുന്നില്ല, ഒരേപോലെ നമുക്ക് gathers ഇതേപോലെ ഫോമായി വരുന്നുണ്ട്. ഇതിനുള്ള ട്രിക്കാണ് നമ്മൾ ഈ ത്രെഡ് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ത്രെഡ് നമ്മൾ മെഷീനിലേക്ക് ഇടുന്ന ഭാഗം ഇവിടെ ഒന്ന് ടൈറ്റായിട്ട് പിടിക്കുക. നല്ലതായിട്ട് ടൈറ്റായിട്ട് പിടിക്കരുത്, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരുവിധം ടൈറ്റായിട്ടൊന്ന് പിടിക്കുക. അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ നോർമലി സ്റ്റിച്ച് ചെയ്യുന്നത്, ഇതിൻ്റെ സ്റ്റിച്ചിൻ്റെ ലെങ്ത് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എങ്ങനെയാണോ നോർമലി സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെ തന്നെ ഈ ക്ലോത്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ gathers ഫോമായി വരും.
gathering foot ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതേ കണ്ടോ നമുക്ക് frills വന്നിട്ടുണ്ട്. നമുക്ക് ഈ frills എടുത്ത് ഡ്രസ്സിലേക്ക് ഡയറക്റ്റ് വെക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഇത് വലിക്കാനോ അതിൻ്റെ മുകളിൽ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്ന frills നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോ ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്ത ശേഷം ഡയറക്റ്റ് ഡ്രസ്സിലേക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേണ്ടത് ഏത് പൊസിഷനിലാണോ അതൊക്കെ വെച്ചങ്ങ് ടോപ്പ് സ്റ്റിച്ചായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഇതേപോലെ വേറെ ഇത് നെറ്റിൽ മാത്രമേ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ, ഇതേപോലെ വേറെ ക്ലോത്തിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അത് ജസ്റ്റ് ഒരു ക്ലോത്താണ്. ഈ ക്ലോത്ത് ഞാൻ ജസ്റ്റ് ചുമ്മാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിനകത്ത് നമുക്കൊന്ന് ഇതേപോലെ gathers ചെയ്ത് നോക്കാം. ഞാൻ മുകളിൽ ടൈറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം നോർമലി സ്റ്റിച്ച് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്യണത് കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് gathers ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
കണ്ടോ, നെറ്റ് പോലത്തെ ഫാബ്രിക് മാത്രമല്ല എല്ലാ ഫാബ്രിക്കിലും നമുക്ക് ഇതേപോലെ തന്നെ gathers ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.